ജനവാസ മേഖലയിലേക്ക് മാലിന്യമൊഴുക്കിയ സംഭവം. കാക്കവയൽ ന്യൂഫോം റസ്‌റ്റോറന്റ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം. സ്ഥാപനത്തിന് നൂറ്റി അൻപത് മീറ്റർ മാറി സ്വകാര്യ കൃഷിയിടത്തിലെ കുളത്തിലാണ് മാലിന്യം കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തിയത്.
ദുർഗന്ധം വമിക്കുന്ന കറുത്ത നിറത്തിലുള്ള വെള്ളം ജനവാസ മേഖലയിലെ തോട്ടിലൂടെ ഒഴുക്കിവിട്ട സ്ഥാപനം അടച്ചുപൂട്ടാൻ മീനങ്ങാടി ആരോഗ്യവകുപ്പാണ് നിർദ്ദേശം നൽകിയത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മീനങ്ങാടി ആരോഗ്യവകുപ്പ് പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നുവെങ്കിലും മുൻപ് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് നാട്ടുകാർ കഴിഞ്ഞ ദിവസം കാക്കവയൽ ന്യൂഫോം റെസ്റ്റോറന്റിനു മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിന് നൂറ്റി അൻപത് മീറ്റർ മാറി സ്വകാര്യ കൃഷിയിടത്തിൽ കുഴിച്ച കുളത്തിൽ മാലിന്യം കെട്ടി നിർത്തിയതായി കണ്ടെത്തിയിരുന്നു. ഇവിടേക്ക് പൈപ്പിട്ടാണ് മാലിന്യം ഒഴിവാക്കിയിരുന്നത്.
കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾക്ക് ന്യൂഫോമിലെ അഴുക്ക് വെള്ളം ഇങ്ങനെ വീടിന്റെ ഫ്രണ്ട് വശത്തൂടെ ഒരു തോടുണ്ട്, പുറകുവശത്തൂടെ ഒരു തോടുണ്ട്. ഈ രണ്ട് തോട്ടിലൂടെയും വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ കുറേ തവണ പറഞ്ഞതാണ് ന്യൂഫോമിൽ വന്നിട്ട് ഇങ്ങനെ വെള്ളം ഒഴുക്കി വിടരുത്, ഇങ്ങനെ അഴുക്ക് വെള്ളമുണ്ട്, അത് ഒഴുക്കി വിടരുത്, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ ഞങ്ങൾ കുറേ തവണ പറഞ്ഞതാ. എന്നിട്ടൊന്നും ഇവർ ഇതിനൊരു നടപടി ഇതുവരെ എടുത്തില്ല. ഇനി ഞങ്ങൾ എന്തായാലും ഇതിനുള്ളൊരു നടപടി ആകുന്നത് വരെ ഇവിടെ ചിലപ്പം ഈ ന്യൂഫോമിന്റെ മുമ്പിൽ തന്നെ ഞങ്ങൾ ഇരിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഇന്നിപ്പോ ഇവിടെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ചുറ്റുവട്ടത്തുള്ള എല്ലാ ജനങ്ങളും വന്ന് കൂടി കണ്ട് എല്ലാ കാര്യങ്ങളും അവർക്ക് ബോധ്യപ്പെട്ടതാണ്. ഇതിനൊരു പുതിയ തീരുമാനം എടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരിശോധനയിൽ പൈപ്പ് കണ്ടെത്തിയിരുന്നുവെങ്കിലും കൃഷിയിടം നനയ്ക്കാനുള്ള പൈപ്പെന്നായിരുന്നു റെസ്റ്റോറന്റ് അധികൃതർ പറഞ്ഞിരുന്നത്. പൈപ്പ് വഴി ഒഴുക്കിയ മാലിന്യമാണ് തോട്ടിലേക്ക് ഒഴുക്കിയതെന്നും അറിഞ്ഞതോടെ തങ്ങളെ വട്ടം കറക്കിയ സ്ഥാപനത്തിനെതിരെ നടപടി കടുപ്പിക്കാനാണ് ആരോഗ്യവകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും തീരുമാനം.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിനകത്ത് പ്രവർത്തിക്കുന്ന ന്യൂഫോം എന്ന സ്ഥാപനത്തിൽ നിന്ന് വന്ന ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്ന് സ്ഥലം പരിശോധിക്കാനായിട്ട് എത്തിയത്. ഇതിനു മുമ്പും പല പ്രാവശ്യം ഇവിടെ കംപ്ലൈൻറ്റ് വരികയും അല്ലാതെ റുട്ടീനായിട്ടുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ഇപ്പോൾ കംപ്ലൈൻറ്റിന് ആസ്പദമായിട്ടുള്ള ഈ ഒരു സാഹചര്യം കണ്ടെത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ സ്ഥാപനത്തിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ അകലെ ആരും കാണാത്ത രീതിയിലേക്ക് ഒരു കുളം ഉണ്ടാക്കി ആ കുളത്തിലേക്ക് വേസ്റ്റ് വാട്ടർ ഒഴിവാക്കുന്ന രീതിയിലേക്കുള്ള സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്. പല പ്രാവശ്യം കഴിഞ്ഞ മാസവും ഈ സ്ഥാപനത്തിൻ്റെ പരിസരവും എല്ലാം പരിശോധിച്ചതാണ്. അപ്പോഴൊന്നും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കാതിരുന്ന കാര്യം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ജനങ്ങളത് പരാതിയായി ഞങ്ങളുടെ മുന്നിലെത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളിവിടെ വന്ന് പരിശോധന നടത്തിയത്.
മാലിന്യം സംസ്കരിക്കുന്നതിന് ശാശ്വത പരിഹാരം കാണാതെ സ്ഥാപനം തുറക്കരുതെന്നും ഇന്ന് വൈകിട്ടോടെ അടച്ചുപൂട്ടണമെന്നും മീനങ്ങാടി ആരോഗ്യവകുപ്പ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഗീത, ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഋഷഭും സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Meenangadi.